ഞാൻ ചാടും, ഞാൻ ഇപ്പൊ തന്നെ ചാടും. എന്നെ വേണ്ടാത്ത ഈ ലോകത്തെ എനിക്ക് വേണ്ട. എന്റെ അമ്മയ്ക്കില്ലാത്ത താങ്കള നിങ്ങൾക്കെതിരാ? ഒന്ന് പറഞ്ഞേ.
നീ അത്രയ്ക്ക് ഉശിരുള്ളതാണ്, നീ ചാടടി, ചാട അങ്ങോട്ട്.
കണ്ട കണ്ട, നിങ്ങൾ കണ്ട, ഞാൻ നിങ്ങളുടെ ഒരേ ഒരു മകളല്ലേ, മനുഷ്യ സ്ത്രീയെ. ഞാൻ ചത്താലും നിങ്ങൾക്കൊരു വിഷമില്ല.
ഒരു വിഷമമില്ല. ചാവണമെന്നുള്ളവരെ കൂടി ചാവാ, നിന്നൊന്നും ആരും തടയാൻ പോണില്ല.
അയ്യടാ, അങ്ങനെ ഞാനിപ്പോ ചാവണില്ല. നിങ്ങൾ പറയണ കേട്ട് ചാവണേ വേറെ ആള്.
എന്തായാലും പൊന്നുമോള് ചാവണമെന്ന് പറഞ്ഞിട്ട് അതിന്റെ മുകളിൽ കയറിയതല്ലേ? ആ സ്ഥിതിക്ക് ഒന്നല്ലെങ്കിൽ നീ ചാ, അല്ലെങ്കിൽ നീ ഇവിടെ താഴെ ഇറങ്ങി വന്നിട്ട് രണ്ട് കാലം ഞാൻ തല്ലു.
എന്തുട്ട് തള്ള നിങ്ങള്? അയ്യോ മോളെ പോവല്ലേ, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ലടി എന്നൊക്കെ പറഞ്ഞ് കരയണേന് വരെ പോയി ചത്തോളാൻ. അങ്ങനെ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് ചാവാൻ എനിക്ക് സൗകര്യമില്ല അല്ലേ?
അന്നേരം മോൾക്ക് കഞ്ഞി കുടിക്കണ്ടേ? കുടിക്കടി കുടിക്ക.
നിങ്ങൾ എന്തുട്ടാ മതിയാണ് സ്കൂളിൽ കൊണ്ടല്ലോ കുത്തിക്കെട്ടി കൊല്ലാൻ നോക്ക്.
നീ അല്ലേ ചാവാൻ പോയാള്?
ചത്താ മതിയായിരുന്നു.